ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു വെറൈറ്റി ഒരു മഷ്റൂമും ഞാൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. ഇന്ന് കട്ട് ചെയ്താൽ മതി. ഒരു സവോളയാണ്, ഇതെല്ലാം ക്യാപ്സിക്കമാണ്. ഇതിലെല്ലാം ശകലം കുറേശ്ശെ പകുതിയായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇത് വെച്ച് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ശകലം മുളക് പൊടിയും ഉപ്പും മഞ്ഞളും ഇട്ട് ഞാൻ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കടായി വെച്ച് നമുക്കുണ്ടാക്കാം. ഒരു വെറൈറ്റി ഒരു ഡിഷാണ്, നമുക്കുണ്ടാക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചു. പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. അതൊന്ന് മെൽറ്റാകാനായിട്ടിരിക്കുവാണ്. ഒന്ന് മെൽറ്റാവണം. ഇതൊക്കെയാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതാണ് ക്യാപ്സിക്കം. ഈ മൂന്ന് കളറ് കൂണ്, ഇതിലെ മൂന്ന് കളറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഇത് നമുക്ക് ആ സമയം കൊണ്ട് ആ കൂണൊന്ന് കട്ട് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴതിനകത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സ്പൂൺ വെളുത്തുള്ളിയാണ് ഒന്ന് മെൽറ്റാകാനായിട്ട് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ബട്ടറിനകത്ത് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് അതിനകത്തൊരു ചെറിയ ഉപ്പമയം ഉള്ളതുകൊണ്ട് ലേശം വേണമെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ബട്ടറിലൊക്കെ ഉപ്പുണ്ടല്ലോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂണും ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. കൂണിലൊക്കെ നമുക്ക് ചിക്കൻ വേവിച്ചതായതുകൊണ്ട് കൂണിനി നമുക്ക് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. പേരിനൊരു ശകലം മുളക് പൊടിയും മഞ്ഞളും ഞാൻ ചേർക്കുന്നു. എന്നിട്ടിത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നു, അതൊന്ന് കുക്കാകാൻ വേണ്ടിയിട്ട്. മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. കൂടെ ഞാൻ നമ്മുടെ ചീസ് ഇട്ട് കൊടുക്കുന്നു. ഒരു ഹെൽത്തി ഡിഷാണ്. മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഇതാകത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നു.
ജസ്റ്റ് ഒന്ന് ഞാൻ അടച്ചു വെക്കുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഒന്ന് ഇതടയ്ക്കാം. ഇപ്പം തന്നെ നമ്മുടെ ഒരു ഡിഷ് റെഡി ആയിക്കൊണ്ട് ഇരിക്കുവാണ്. നല്ലൊരു ഹെൽത്തി ഡിഷാണ്. ഫ്രഷ് ക്രീമും കൂണും ബട്ടറും ചീസും എല്ലാം കൂടെ കൂടിയതാണ്. വളരെ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഇത് വീട്ടിൽ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ നല്ല സ്വാദിഷ്ടമായ ഒരു ഹെൽത്തി ഫുഡ് റെഡി ആയിരിക്കുകയാണ്. ഒരു വെറൈറ്റി ഫുഡാണ്. ഇതെല്ലാം വീടുകളിൽ ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.